ഇടതുപക്ഷ അനുയായികൾ പുതിയ ക്യാപ്സ്യൂളുമായി വരുന്നതായിട്ട് നമുക്ക് ഒരു സൂചന കിട്ടിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം, കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ബിൽഡിംഗ് തകർന്ന് ഒരു യുവതി മരണപ്പെട്ട ഒരു സംഭവം. ഇത് സംബന്ധമായിട്ട് കനത്ത പ്രതിഷേധം നമ്മുടെ സംസ്ഥാനത്ത് അഴിച്ചുവിട്ടിരുന്നു പ്രതിപക്ഷങ്ങളായിട്ടുള്ള കോൺഗ്രസ്, അതുപോലെ തന്നെ BJP എന്ന പാർട്ടിയും അതിൽ വലിയ രീതിയിൽ പങ്കുവഹിച്ചു. അങ്ങനെ പ്രതിഷേധ പരിപാടിയൊക്കെ നടത്തിയതിൽ വലിയ രീതിയിൽ ഖേദം പ്രകടമാക്കിക്കൊണ്ട് ഭരണ സർക്കാരിൻ്റെ കീഴിലുള്ള നിരവധി മന്ത്രിമാർ ഈ പ്രതിഷേധത്തിൽ തന്നെ പറഞ്ഞിരുന്നു, മന്ത്രി Veena George, ആരോഗ്യമന്ത്രി Veena George രാജിവെക്കണമെന്നുള്ളൊരു ആവശ്യം കൂടി ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം നോക്കി കണ്ടുകൊണ്ട് ഈ പറയുന്ന ഭരണപക്ഷത്തിരിക്കുന്ന മന്ത്രിമാരെല്ലാവരും കൂടി വന്ന് വീണ ജോർജിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അങ്ങനെയാണോ ഇങ്ങനെയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അവർ രാജിവെക്കണമെന്നാണോ പറയേണ്ടത് എന്നുള്ള ഡയലോഗൊക്കെ അടിച്ചിട്ട് ഉദാഹരണം പറഞ്ഞത് ഇപ്പോൾ നടന്ന വിമാന അപകടങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഗുജറാത്തിലെ വഡോദരയിൽ നടന്ന ആ ഒരു പാലം ബ്രിഡ്ജ് തകർന്ന് 16 പേർ മരണപ്പെട്ട ആ ഒരു സംഭവമൊക്കെ എടുത്തു വെച്ചുകൊണ്ട് എന്നാൽ അവിടെ പോയി അവർ നരേന്ദ്രമോദി രാജിവെക്കുന്നത് നിങ്ങൾ പറ എന്നാണ് പുതിയ ക്യാപ്സ്യൂള്, കമ്മികളുടെ പുതിയ ക്യാപ്സ്യൂള് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഈ ക്യാപ്സ്യൂള് കേട്ടിട്ട് എനിക്ക് ചിരിയാണ് വന്നത്. നരേന്ദ്രമോദി രാജിവെക്കുക, അമിത്ഷാ രാജിവെക്കുക, നമ്മുടെ ആരാണ് യോഗി ആദിത്യനാഥ് രാജിവെക്കുക, അതൊക്കെയാണ് ഇപ്പോൾ കേരളത്തിലെ കമ്മികൾ പ്രതിപക്ഷത്തോട്, കോൺഗ്രസിനോടും BJPയോടും ചോദിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ സംസ്ഥാനം എങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമാകുന്നത് എന്നെങ്കിലും ഈ കമ്മികൾ സാമാന്യം ഒന്ന് മനസ്സിലാക്കി വെക്കണം. നമ്മളെ ജനങ്ങൾ സമരം ചെയ്തും നമ്മളെ ജനങ്ങൾ സർക്കാരിനോട് പൊരുതി നേടുന്നതാണ് ഓരോ സൗഭാഗ്യവും. നമുക്കുണ്ടായിട്ടുള്ള ഓരോ സൗഭാഗ്യവും അങ്ങനെയാണ്, അല്ലാതെ മനസ്സറിഞ്ഞൊന്നും ഒരു സർക്കാരും തന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു അപാകതകൾ എവിടെയെങ്കിലും ഒരു സർക്കാർ സ്ഥാപനത്തിലോ മറ്റ് സ്ഥാപനങ്ങളിലോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെതിരെ കനത്ത പ്രതിഷേധം അഴിച്ചുവിടും. അത് പിന്നീട് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജാഗ്രതയോടുകൂടി ഇരിക്കുക എന്നുള്ളതിനും കൂടെ സൂചനയാണ് അങ്ങനെ ഒരു പ്രതിഷേധം അഴിച്ചുവിടുന്നത്. അപ്പോൾ ആ ഒരു പ്രതിഷേധം അഴിച്ചുവിടുന്നതായിട്ടോ അല്ലെങ്കിൽ മറ്റ് വ്യവസ്ഥിതിയോ ഒന്നുമല്ല ഈ പറയുന്ന നോർത്ത് ഇന്ത്യകളിൽ നടക്കുന്നത്. നോർത്ത് ഇന്ത്യകളിലെ പാലങ്ങൾ തകരുക അല്ലെങ്കിൽ ബിൽഡിങ്ങുകൾ തകരുക എന്ന് പറയുന്നത് അതൊക്കെ ഒരു ലാഘവത്തോടുള്ള സംഭവമാണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ എന്താണ് നിരന്തരമായിട്ട് ഇതുപോലുള്ള സംഭവ വികാസങ്ങൾ നടക്കുന്നത് ബീഹാറിലാണ്. ഹരിയാന, ബീഹാർ, അങ്ങനെ ഒരു പല സംസ്ഥാനങ്ങൾ, നമ്മുടെ രാജ്യത്തുള്ള പല സംസ്ഥാനങ്ങളാണ് 1ഉം 2ഉം 3ഉം സ്ഥാനത്തൊക്കെ വരുന്നത്. നമ്മുടെ കേരളം ഇനി താഴെ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് അവിടെ പ്രതിഷേധിക്കാനുള്ള കെൽപ്പൊന്നുമില്ല. കാരണം അവിടെ ഒരു അടിച്ചമർത്തിയിടുന്ന അല്ലെങ്കിൽ ഒരു ശ്വാസം മുട്ടിക്കുന്ന ഒരു രീതിയിലുള്ള ഭരണരീതിയാണ് നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കുന്നത്. നമ്മൾ പോലീസ് സ്റ്റേഷനിലുള്ളൊക്കെ വീഡിയോകൾ പലയിടത്തും കണ്ടുള്ള നീതി പോലും കിട്ടാത്തൊരവസ്ഥയാണ്. പക്ഷേ കേരളം അങ്ങനല്ല. അങ്ങനെ ആകാൻ കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ അടിക്കടി പ്രതിഷേധം അഴിച്ചുവിടുന്നത്. നമ്മളെ ഇവിടെ ഈ പറയുന്ന നിങ്ങൾ ഒറ്റ വാക്കിൽ പറഞ്ഞല്ലോ ഈ ഒറ്റപ്പെട്ട സംഭവം എന്ന്. ഇപ്പോൾ ഈ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ബിൽഡിംഗ് തകർന്ന് വീണ ഒരു സംഭവത്തെ നോക്കി കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞത് ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണ്. ഈ ഒറ്റപ്പെട്ട സംഭവമായിട്ട് മാറുന്നതിന് ഒരു കാരണമുണ്ട്. നമ്മുടെ ജനങ്ങൾ അത്രത്തോളം ഉണർന്ന് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. സർക്കാരിലുപരി ജനങ്ങളാണ് ഉണർന്ന് പ്രവർത്തിക്കുന്നത്. ജനങ്ങൾ പ്രതികരിക്കും. ജനങ്ങൾ പ്രതികരിക്കുന്നത് കൊണ്ടാണ് നമ്മളെ സംസ്ഥാനം എല്ലാ ബിൽഡിങ്ങുകളും അല്ലെങ്കിൽ പോസ്റ്റുകളും നമ്മുടെ ബസ് സ്റ്റോപ്പുകളും നമ്മളെ ഈ പറയുന്ന റോഡുകളും നമ്മളെ ബ്രിഡ്ജുകളൊക്കെ ഇത്രയെങ്കിലും ഒക്കെ ഒന്ന് മെച്ചപ്പെട്ട നിലയ്ക്ക് നിൽക്കുന്നത്. പൂർണ്ണമായിട്ടും മെച്ചപ്പെട്ടെന്ന് പറയാനൊക്കില്ല, എന്നാലും അത്യാവശ്യ രീതിയിൽ ആളെ പറ്റിക്കാത്ത രീതിയിൽ നിർത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ജനങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ അവിടെ വിമാനം തകർന്നില്ലേ, മറ്റിടത്ത് ബ്രിഡ്ജ് തകർന്നില്ലേ, മറ്റിടത്ത് വേറെന്തോ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞു വരുന്ന ന്യായം ഇത് കമ്മികളുടെ ഗ്രൂപ്പിൽ പോരാളി ഷാജിയെ പോലുള്ള ഗ്രൂപ്പുകളിൽ നിന്ന് കിട്ടുന്ന ഏതെങ്കിലും ഒരു ക്യാപ്സ്യൂളിൽ ഒന്നാണ് ഈ പറയുന്ന കാര്യങ്ങൾ. പക്ഷെ അതൊന്നും ഇവിടെ വില പോകില്ല. എന്ത് വന്നാലും ജനങ്ങൾ പ്രതിഷേധിക്കും, ജനങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും. അതിന് അർഹതപ്പെട്ടവർ മറുപടി തരിക, അല്ലെങ്കിൽ ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യതയില്ലാത്തവരാണെങ്കിൽ ഇറങ്ങിപ്പോവുക എന്നുള്ളത് തന്നെയാണ് മാനദണ്ഡം. എനിക്ക് ഇവിടെ പറയാനുള്ളത്, നമ്മുടെ ഈ ക്യാപ്സ്യൂള് അടിച്ചു വിടുന്ന ഈ പറയുന്ന ഇടതുപക്ഷ ചായ്വുകാർ ദയവ് ചെയ്ത് ഇതുപോലുള്ള പരിപാടികളിലോട്ടൊന്നും പോകരുത്. കാരണം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ കേരളം വളരെ വ്യത്യസ്തമാർന്ന ഒരു സംസ്ഥാനമാണ്. സംസ്കാരങ്ങളിലാണെങ്കിലും ഭരണ രീതിയിലാണെങ്കിലും എല്ലാ രീതിയിലും നമ്മൾ വളരെ വ്യത്യസ്തമാർന്ന ഒരു തരത്തിലാണ്. അതുകൊണ്ടാണ് പല കാര്യങ്ങളിലും കേരളം മുൻപന്തിയിലേക്ക് കടന്നു വരുന്നത്. ആരോഗ്യ മേഖലയിലായാലും ശിശുമരണ നിരക്കിലാണെങ്കിലും ഏത് അവസ്ഥയിലും നമ്മൾ വ്യത്യസ്തമാകുന്നത് അതുകൊണ്ടാണ് എന്ന് ഞാനിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.